അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ ഫ്രൈഡ് റൈസാണ് കേട്ടോ. അതിന് ഫ്രൈഡ് റൈസിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചു, നമ്മുടെ ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കാബേജ്, ക്യാപ്സിക്കം, മൂന്നല്ലി വെളുത്തുള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ നമ്മുടെ റൈസ് ഓൾറെഡി ഞാൻ വേവിച്ച് വെച്ചിട്ടാണ് കേട്ടോ പള്ളിയിൽ പോയത്. പള്ളിയിൽ പോയിട്ട് വന്നതാണ്. ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഞാൻ പാൻ അടുപ്പിൽ വെച്ചു,
ആ.
ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി നമുക്കിട്ട് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. ആദ്യം നമ്മൾ നമ്മുടെ ബീൻസിന് ഇട്ട് കൊടുക്കാം. ബീൻസ് ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാവേ. ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീൻസും ക്യാരറ്റും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ കാബേജും ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കാം.
നീയും പിള്ളേരൊക്കെ പള്ളിയിൽ പോയപ്പോഴേ പെട്ടെന്ന് പോയാൽ അപ്പനെ കൊണ്ട് വിളിക്കാൻ പറ്റില്ല.
നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി വെജിറ്റബിൾസ്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി റൈസ് വേവിച്ചപ്പോൾ ഉപ്പിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വെജിറ്റബിളിന് ആവശ്യമുള്ള ഉപ്പും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കുക.
നമുക്ക് റൈസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് റൈസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളൊന്നിച്ചിട്ടിട്ട് ഇളക്കാൻ നിൽക്കരുത്, കുറച്ച് കുറച്ചിട്ടിട്ട് ഇളക്കുക. അടുത്ത ട്രിപ്പ് ഇടാം. ഇതിൽ ഒരു സ്പൂൺ ഒഴിച്ച് കൊടുക്കാം.
ഒഴിക്കട്ടെ?
ആ, ഒരു സ്പൂൺ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ വിതറാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ബിരിയാണി സെറ്റായി, ഫ്രൈഡ് റൈസ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസും ചിക്കൻ 65-ഉം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കി കേട്ടോ. ഫ്രൈഡ് റൈസ് കുഴച്ച് കഴിക്കാൻ വേണ്ടി പരിപ്പ് കറി ഉണ്ടാക്കി. ഇത് നല്ല കോമ്പിനേഷൻ കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ പരിപ്പ് കറി കൂട്ടി ഫ്രൈഡ് റൈസ്? അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോയാ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ലഞ്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ബൈ.